ആ ലോഡ് ചെയ്തോ.
ദൈവമേ പൊളിച്ചേക്കണം ഇന്നത്തെ ഇന്നത്തെ ഫിഷിങ് പൊളിച്ചേക്കാം. പോളറൈസ്ഡ് ഗ്ലാസിൻ്റെ ആവശ്യമേ ഇല്ലല്ലോ പിന്നെ. ഇപ്പം മാത്രമാണ് ഡെഡ്. കാരണം അഞ്ച് വരാല് കിട്ടിയത്, അഞ്ചെണ്ണല്ലേ കിട്ടിയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോകണേണ് കേട്ടോ നമ്മൾ. അപ്പോൾ കുഞ്ഞു പുറകെ ഉണ്ട്. ഹായ്. ആ അതെ, നമ്മൾ ഒരു കുപ്പി തണുത്ത വെള്ളമൊക്കെ ആയിട്ടാണ് പോകുന്നത്. വീട്ടിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമാണ്. അപ്പം അതൊരു കുപ്പി എടുത്തിട്ടുണ്ട്. കുഞ്ഞു പറഞ്ഞ് ചൂടൊക്കെ ആയിരിക്കും, അപ്പോൾ കുടിക്കാനായിട്ട് ഇച്ചിരി വെള്ളം കൂടെ എടുത്തു എന്ന് പറഞ്ഞാൽ വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത തോട്ടിലൊക്കെ വെള്ളം പറ്റുന്നുണ്ട്, ചെറിയൊരു തോടാണ്. അതുപോലെ അതെ ഇവിടെയൊക്കെ വെള്ളം ഇച്ചിരി മോശമാണ്. അപ്പം നമ്മളത് ഒരു കുളമുണ്ട് ഇവിടെ അപ്പുറത്ത്. ഏ തൊട്ടാ വലിയ മരം, ആ തൊലിയൊക്കെ പൊളിഞ്ഞ് നിൽക്കണ മരം കണ്ട, ഉണങ്ങി നിൽക്കണ മരം കേട്ടോ, വലിയൊരു മരം. ആ മരത്തിൻ്റെ തൊട്ടപ്പുറമായിട്ടൊരു ചെറിയൊരു കുളമുണ്ട്. അപ്പം ഇവിടെ നിന്നുള്ള മീനുകളൊക്കെ എല്ലാം ആ ഒരു ഭാഗത്തോട്ട് മാറി നിൽക്കണം, ഒരു കുളത്തിലേക്കെല്ലാം വന്ന് കയറി നിൽക്കണം. അപ്പം അതിനകത്ത് കുറച്ച് വരാൽ കിടപ്പുണ്ട്, അതിനാണ് മെയിൻ നമ്മുടെ ടാർജറ്റ്. ഇവിടെ ഒരു ഗ്ലാസ് കിടപ്പുണ്ട്, ഈ ഗ്ലാസ് ഇച്ചിരി അരികിലൊക്കെ മാറ്റിയിട്ടേക്കാം. അപ്പോൾ അതിനാണ് നമ്മുടെ മെയിൻ ടാർജറ്റ്. ഇതേ ഈ ഒരു വലിയ മരം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കുളം കണ്ട. ഈ ഒരു കുളത്തിനകത്ത് കുറച്ച് വരാൽ കിടപ്പുണ്ട് കേട്ടോ. പാർപ്പ് സെറ്റൊന്നുമല്ല, സാധാ നാടൻ വരാൽ. വിയറ്റ്നാമാണ് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ കുഞ്ഞാ? ഇവിടെ ചൂണ്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് പൊങ്ങുന്ന വരാലിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ക്രോസ് ബോ ഹെഡ് മൗണ്ടിൽ വെച്ചിട്ടായിരിക്കും ഷൂട്ട്. എന്തായാലും നോക്കാം അല്ലേ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോ റെഡ് ബാക്കുമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് ഇന്ന്. അപ്പോൾ അതെ, നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. കുഞ്ഞോടെ ചീച്ചി മുളിക്കൊണ്ടിരിക്കുക. ആ അതെ, നമ്മുടെ ദേ കുളം കണ്ട, ഈ കുളത്തിൽ ഇഷ്ടം പോലെ വരാലാണ് ഈ പൊങ്ങുന്നത്. കുഞ്ഞോ ആ കുഞ്ഞോടെ അപ്പുറത്തെ പാടം കണ്ടതേ, ഇവിടെയൊക്കെ വെള്ളം പറ്റിപ്പോയി. അവിടെയൊക്കെ വെള്ളം പറ്റിയപ്പോൾ ആ തോട് വഴി ഇങ്ങനെ കയറി എല്ലാ മീനുകളും ഈ കുളത്തിൽ വന്ന് നിൽക്കുകയാണ്. അത്യാവശ്യം വേണ്ട വരാൽ നല്ലോണം ഉണ്ട് ഇതിനകത്ത്. ഇവിടെ ചൂണ്ട കിടപ്പുണ്ട്, ചൂണ്ട ഒന്ന് മാറ്റിയിട്ടേക്കട്ടെ. ഇതൊക്കെ കണ്ട പിള്ളേർ ഇഷ്ടം പോലെ ഒന്ന് ചൂണ്ട ഇടുന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അത് ഈ കുളത്തിൻ്റെ ഓണറുടെ മക്കളാണ് കേട്ടോ. അവന്മാർ ഇവിടെ വന്ന് ചൂണ്ടിടുന്നുണ്ട്. അവർ ചിലപ്പോൾ നമ്മൾ ഫിഷിങ്ങിനിടയ്ക്ക് വരും കേട്ടോ. വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം അവരെ. അതേപോലെ ഇത് വരാൽ ഞാൻ പൊങ്ങുന്നത് രണ്ട് മൂന്നെണ്ണം കാണിച്ചു തരാം. ശരിക്കും അത്യാവശ്യം വലിയ വരാലുണ്ട്. വിയറ്റ്നാമാണെന്ന് തോന്നുന്നു വലിയ വരാൽ എനിക്ക് കണ്ടിട്ട് തോന്നുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ചെറിയ വരാലാണ് കൂടുതൽ പൊങ്ങുന്നത്. ഇതിൽ പൊങ്ങി വരുന്ന വരാൽ കണ്ടാ കണ്ട പൊങ്ങുന്നത് താന്നു പോയി. അങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു ഇഷ്ടം പോലെ വരാൽ ഇവിടെ വന്ന് പൊങ്ങുന്നത്. ഇതിൽ ആ പൊങ്ങണതെല്ലാം വരാലാണ് കണ്ട.
ഈ കുളം ഒന്ന് വറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും. ഇതില്ല താണ്ട് അവിടെ പൊങ്ങി ആ ഇല്ല തടിയെടുത്ത് ഇല്ല പൊങ്ങുക കണ്ടോ, അവിടെ പൊങ്ങുന്നുണ്ട്.
ഓ ചെറുത്.
ആ ചെറുത്, ഏ ആ ചേർമീനുണ്ട്.
ആ ചെറുമീനായിരുന്നില്ലേ?
ചേർമീനെല്ലാം ചെറുതാണ്. ഏതോ അത് വലുതാ പൊങ്ങി. എൻ്റെ മോനെ ചിമുട്ട് സാധനം, ഹെവി ഹെവി.
ഒന്നുകൂടെ പോയോ?
ഈ ആ അതങ്ങോട്ട് മാറിയിട്ടുണ്ട് അല്ലേ, ഇതേ പൊങ്ങണണ്ട. പിന്നെ കുറച്ച് കാര്യം ഇച്ചിരി കറുപ്പ് അണ്ടികള്ളി എന്നൊക്കെ പറയുന്ന എന്നൊക്കെ പറയുന്ന സംഭവം അതും കുറച്ച് കിടപ്പുണ്ട്. ഞാൻ ഹെഡ് മൗണ്ടിലേക്ക് വെക്കുവാണ്. എന്തായാലും ഇപ്പോൾ കേപ്പ് വെച്ചിട്ടുണ്ട്, ഞാൻ കേപ്പ് മാറ്റണം. ഇപ്പം എന്തായാലും വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇൻട്രൊഡക്ഷൻ എടുക്കാൻ വേണ്ടി ഞാൻ കേപ്പ് വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ഫിഷിങ് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നല്ല ഹെവി സാധനമൊക്കെ ഒന്ന് പൊങ്ങുന്നുണ്ട്, നമുക്ക് നോക്കാം, ഷൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അധികം സമയം കളയണ്ട.
ഓക്കെ.
അപ്പോൾ അധികം ദൂരത്തോട്ടൊന്നും പോകല്ലേ, നമ്മളിവിടെ ചമ്പളം പടിഞ്ഞിരിക്കാൻ പോവാണ്. ഇവിടെ ഇരുന്നാണ് നമ്മുടെ ഷൂട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലോഡ് ചെയ്തേക്കാല്ലേ.
ആ ലോഡ് ചെയ്തോ.
ദൈവമേ പൊളിച്ചേക്കണം ഇന്നത്തെ ഇന്നത്തെ ഫിഷിങ് പൊളിച്ചേക്കാം. പോളറൈസ്ഡ് ഗ്ലാസിൻ്റെ ആവശ്യമേ ഇല്ലല്ലോ പിന്നെ.
നല്ലതായിട്ട് കാണാൻ പൊങ്ങിയാലുമ്പോ.
ആ പൊങ്ങി വന്ന കാരണം മീനെ നന്നായിട്ട് കാണാം. അത് മാത്രമല്ല അധികം ഈ ചേർമീൻ പൊങ്ങുന്നുണ്ട്.
ചുമി.
കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രിഗർ ലോക്കൊക്കെ മാറ്റാനായിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ. ട്രിഗർ ലോക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് പിടിക്കുള്ളൂ ഞാൻ. ഇനി മീനെ കാണുമ്പോൾ ഷൂട്ട് ചെയ്യും. ഞാൻ മീനെ കാണുമ്പോൾ ഞാൻ പറയും, അന്നേരം ഗുഡായിട്ട് വീഡിയോ എടുത്തോളൂ. Okay okay done.
okay Done.
ആ കൊണ്ട് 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 ദേ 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 നമ്മുടെ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ അടി ഷൂട്ട് തന്നെ മീൻ കിട്ടി കേട്ടാ.
അയ്യോ കുഞ്ഞത്.
കുഞ്ഞതൊന്നുമല്ല, അത്യാവശ്യം വലുത്. ഞങ്ങൾ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അമ്പ് പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു കണ്ടാ, അടിപൊളിയല്ലേ നാടൻ.
ഞാൻ എന്റെ മേത്തെ വെള്ളം കിട്ടാ.
ആ അത് കുഴപ്പമില്ല.
കാണിക്കടി
നമ്മൾ അവിടെ ഇരുന്നെ ഷൂട്ട് ചെയ്തത് പൊങ്ങി ഫസ്റ്റ് ഒരാളുടെ ഫസ്റ്റ് ഷൂട്ടിൽ തന്നെ കിട്ടി. ആഹാ അടിപൊളി അല്ലേ?
കൊഴപ്പില്ലല്ലേ?
ഫസ്റ്റ് ഷൂട്ടായിരുന്നല്ലേ? വന്നിട്ട് ഒരൊറ്റ ഷൂട്ട്, അതിൽ തന്നെ ആദ്യത്തെ മീൻ കിട്ടി.
കൊഴപ്പില്ല കൊഴപ്പില്ല, കുറച്ച് സൈസൊക്കെ ഉണ്ട്.
ഗുഡ് ഗുഡ് പെർഫോമൻസ് ആണ് നമ്മുടെ. അതേ നോർമൽ ഡാർട്ട് നോക്കി, നോർമൽ ഡാർട്ട് ലോക്ക് പിൻ ഇല്ലാണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് ലോക്ക് വേണ്ട ശരിക്കും പറഞ്ഞാൽ, കാരണം പാസ് ചെയ്ത് അപ്പുറം പോകും. കിട്ടി വരാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം സൈസ് വരുന്നത് ഒരു വരാൽ. ഒരു വളവൊക്കെ തിരുവൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ശരീരത്തിനല്ലേ. ആ നീ നീളമുണ്ട്.
എന്താ അന്നത്തോടെ നമ്പർഗിനി വരാലാണോ?
ആ ആ ലംബോർഗിനി, ആ ലംബോർഗിനി വരാൽ പോലത്തെ വരാലല്ലേ.
<laughs>
അപ്പൊ ആ ആദ്യത്തെ മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പൊ അതെ ഇവനെ നമുക്ക് സഞ്ചിക്കത്തേക്ക് ആക്കിയേക്കാല്ലേ.
ആ
അതെ നമ്മുടെ സഞ്ചി ഇവിടെ കിടക്കട്ടെ. അയ്യോ ആ എടുത്തിട്ട് എടുത്തിട്ടിട്ട് ദേ കണ്ട് കണ്ട കണ്ട കണ്ടല്ലോ.
ചടി മീന്.
ആ ഇനി ഇവനെ ഇവിടെ ഇട്ടേക്കാം. എന്നിട്ട് നമുക്കിനി ഡാർട്ട് കൊരുത്തിട്ട്, ഡാർട്ട് കൊരുത്തിട്ടുണ്ടല്ലോ. ആ ഡാർട്ട് കൊരുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി അടുത്ത ഷൂട്ടിലേക്ക് പോവാ.
അപ്പൊ അടുത്ത ഷൂട്ട്.
കട്ട് ചെയ്തോട്ടെ.
ആ ഓ അടി കൊണ്ടറ കൊണ്ടറ ചെറുത ചെറുത കണ്ട
<laughs> ഓടിക്കാറ്റേ.
കണ്ട ചെളി കുഞ്ഞു പറഞ്ഞ ചെറുതിനടിച്ചു എന്ന് പറഞ്ഞ ചെറുതിനടിച്ചു കണ്ട.
ഹെഡ് ഷോട്ട്.
നമ്മുടെ മിസ്റ്റർ ക്രോസ് പോലെ രണ്ടാമത്തെ മീൻ.
ഹെഡ് ഷോട്ടല്ലോ.
ഹെഡ് ഷോട്ടല്ല, തൊലിപ്പുറത്ത് കൂടിയാ കയറിയേക്കണത്. ഹെഡിന്റെ അവിടെ തന്നെ തൊലിപ്പുറത്ത് കൂടിയാ കയറിയേക്കണത് കണ്ട. കുഞ്ഞു പറഞ്ഞ ചെറുതിനെ അടിച്ചോളെന്ന് പറഞ്ഞ കാരണം ചെറുതിനെ അടിച്ചാ കേട്ടാ. ദേ ചൂണ്ടക്കാർ ഇഷ്ടം പോലെ പേര് വന്നിട്ട് കാണിച്ചെടുത്ത് എല്ലാവരും നല്ല മറ്റേ ഞാഞ്ഞൂളിനെ കോർത്ത് ചൂണ്ടിട്ടിരിക്കണം. കൈ ചൂണ്ടക്കാർ അഞ്ച് പേരുണ്ടല്ലേ, നാല് പേര്, നാല് ചൂണ്ടക്കാരുണ്ട്. ആർക്കും കിട്ടിയില്ലെന്ന് തോന്നല്ലോ ഒന്നും. നമുക്ക് ഇവിടെ ഇട്ടേക്കല്ലേ അതിനെ
ഉം.
അവിടെ എടുക്കണ്ട കേട്ടോ.
ഉം. മറ്റേ
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ഇര കോർത്ത് അടുത്ത അടിച്ച അടുത്ത അടിക്കാം അല്ല, കോർക്കട്ടെ.
ഉം. ഉം. സഞ്ചിടിക്കണോ?
സഞ്ചി പിന്നെ എടുക്കാം, ഇവിടെ കിടക്കട്ടെ. ഓക്കെ, കണ്ടില്ലേ, രണ്ടാമത്തെ മീൻ കയറി നമുക്ക്.
ഓക്കെ. ഓക്കെ അല്ലേ?
മീനിപ്പോൾ പൊങ്ങുന്നില്ല കേട്ടോ, എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കണ കാരണം മീനധികം ഭയങ്കര ഹൈഡായി ഇപ്പം പൊങ്ങുന്നില്ല ശരിക്കും. ഓക്കെ, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇല്ല അവിടെ കാണിക്കാം, അവിടെ കാണിക്കണം. ഇല്ല അവിടെ കിട്ടി വരാല്, അവിടെ കിട്ടി വരാ. ഇവിടെ ഇവിടെ വലുത് വലുത് കാണിച്ചോട് കാണിച്ചോട്, വലുത് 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 വലുത്
അത് കളഞ്ഞില്ലേ ആയില്ലേ?
അവിടെ അവിടെ കിട്ടി വരണ. അടിപൊളി. അനങ്ങാണ്ട്
കുഞ്ഞവാറ്റ.
ആ ഓക്കെ, ചറവറ മീനല്ലേ.
അതിനടിഭാഗം കണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ അനങ്ങാതെ നിന്നാലുള്ള മീൻ അടിക്കുള്ളൂ ഞാൻ പറഞ്ഞ. ചൂണ്ട പിടിച്ചോളാം. നീ അധികം ബലം കൊടുത്തതിന് ചൂണ്ട പിടിച്ചു കളഞ്ഞ്.
ഇനി ഇങ്ങനെ ഇടാം.
ആ ഉണ്ട്,
പിന്നെ കിട്ടോ കൊള്ളാലോ. കുഞ്ഞതല്ലേ?
ചെറുതാ.
മറ്റേ ഏതാ നോക്കട്ടെ. അത് കൊള്ളാം.
അടുത്തത്
അടുത്ത ഞങ്ങളും ചെറുതല്ലോ.
ചെറുതാ, അതിനെല്ലാം ചെറുതാ.
ആ അങ്ങനെ
അതേ കിടക്കും, ആ സെയിം തന്നെ അതേ കിടക്കണം. അതിനെ ഇച്ചിരി വലുതാ.
മറ്റേ എന്റെ ഒപ്പം ഇവിടെ.
അതേ അതിനെല്ലാം കുറച്ചുകൂടെ വലുത് കണ്ടാ.
ആ ശരിയാ, ചെറുതാ.
അപ്പം നമ്മുടെ മൂന്നാമത്തെ അല്ലേ?
പുള്ളി വരാലാണത്.
ആ അത് മറ്റേ ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്.
ഏത്
വളർത്തു വരാലില്ലേ, എന്തെന്നേ വിയറ്റ്നാം.
വളർത്തു വരാൽ.
അയ്യോ കുഞ്ഞിൻ്റെ കാലിൽ ബ്ലഡ് വീണ്.
അയ്യോ ആ
അച്ഛ അച്ഛ തൂത്തോളാം, അച്ഛ തൂത്തോളാം, അച്ഛ തൂത്തോളാം. ഇത് ചെറിയ ചാടിയിട്ട് ഇവനെ അയച്ചെടുക്കട്ടെ കേട്ടാ.
പ്ലേറ്റ് ഇവിടെ.
ഏഹ് നമ്മുടെ സഞ്ചി എടുത്തുകൊണ്ടൊന്ന് ഇടാ ഇവനെ. അതെ ഇവനങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. തൂത്ത് തരാമെന്ന് ഞാൻ പറഞ്ഞല്ല, അത് തൂത്ത് എല്ലായിടത്തും ആക്കല്ലേ.
ഓക്കെ,
കണ്ടല്ലേ. ഇപ്പം നമ്മുടെ രണ്ട് വരാല് ദേ അവിടെ കിടക്കാം. കാണിച്ചു കൊടുത്തേക്ക് രണ്ടെണ്ണത്തിനടുത്ത്.
മതി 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 മതി.
രണ്ട് വരാലെല്ലാം കാണിച്ചു കൊടുക്കാം. നമ്മുടെ കുഞ്ഞും വരാല്.
കുഞ്ഞമ്മ
ആ ഉണ്ട്. അടുത്ത വരാല്, അടുത്ത വരാല്,
കുഞ്ഞതാ,
കുഞ്ഞത് കുഞ്ഞ് അടുത്തത് കിട്ടി.
ഇതെല്ലാം കുഞ്ഞതല്ലോ.
കുഞ്ഞതിനൊക്കെ ഇനി അല്ല എല്ലാം അടിക്കണേ. കാണുന്നത് ഏതാന്ന് വെച്ചാൽ അതിനടിക്ക്. നിങ്ങൾ വലുതിനെ നോക്കി മാത്രം എന്നിട്ട് വലുതൊന്നും പോകണില്ല. എല്ലാരും ഇങ്ങനെ കൂടിക്കണേ. ആരാണ് കൂട്ടുകാരുടെ പേര്?
കൊയ്ബ.
കൃപ. ആ കൃപ ചുമ്മാ നമ്മളെ ഫിഷിങ് കാണാൻ വേണ്ടി വന്നതല്ലേ? ഏ ഫിഷിങ് കാണാൻ വേണ്ടി വന്നേണോ?
ആ
ആ കാണി പറഞ്ഞു കൊടുക്കാൻ എന്നിട്ട് ക്ലാസ്മേറ്റ്.
ആ
ആ അപ്പൊ ഇതേ എത്ര മീനായി ഇപ്പൊ നമ്മുടെ കിട്ടിയത്? സഞ്ചിക്കകത്ത് ഒരെണ്ണമുണ്ട്, പിന്നെ ഇവിടെ കിടക്കണ മൂന്നെണ്ണം കാണിച്ചു കൊടുത്ത്. ആ ഇപ്പൊ അടിച്ചത് മൂന്നെണ്ണം, ഒന്ന് രണ്ട്.
ഇത് കുഞ്ഞത്, ഇത് കുഞ്ഞത്, ഇത് ഇച്ചിരി വലുത്.
ഓക്കെ, അപ്പൊ നമ്മുടെ മൂന്നെണ്ണം ചൂണ്ടിടാനായിട്ട് ആൾക്കാർ കൂടിയത് കൊണ്ട് തന്നെ മീൻ ഇപ്പൊ പൊങ്ങുന്നില്ല, ഭയങ്കര ആക്ടിവിറ്റി കുറഞ്ഞു. ഇതേടാ ഒരു വരാലടിച്ചിട്ട് പോയി അവൻ, ഹെവി ആയിരുന്നത് അല്ലേടാ. അപ്പൊ അത് പോയി കേട്ടോ, സാധനം പോയി, ഉടക്കിപ്പോയി. ഇതേ നമ്മുടെ ഗ്ലാവ് ഗ്ലാസ്സിനകത്ത് എന്തോ പറ്റിയിട്ടുണ്ട്, അത് കാരണം ഇച്ചിരി മങ്ങൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ തെളിഞ്ഞാ? ഓക്കെ ഓക്കെ, എന്തായാലും നമുക്കൊന്നുകൂടെ നോക്കാം കേട്ടോ.
ഓക്കെ അല്ലേ?
ഓക്കെ.
അടി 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 അടി.
ആ ഉണ്ട് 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 കൊണ്ട് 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 ചെറുത് ചെറുത് ചെറുത്.
നൈസ് ഷൂട്ട്, നൈസ് ഷൂട്ടാണ്, nice shoot.
Nice shoot, nice shoot. ഇതേ അടുത്ത മീൻ <laughs> വാലിൻ്റെ അവിടെ കൊണ്ടിരിക്കുന്നത് ചെറിയ മീൻ. ഇത് അടുത്ത വരാൽ. വാ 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 വാ.
അതെന്താ കാണിച്ച?
എന്താണ് ഞാൻ അരികത്തോടെ ഇങ്ങനെ എടുത്തിട്ട് പോകുന്നത്? ഈയുടെ കരയിൽ വന്നപ്പോ വിട്ടുപോയതല്ലല്ലോ, നൂലലല്ലേ?
അല്ല അല്ലെന്ന്
നൂലലാണത്. ആ ഇത് ചുറ്റിയിട്ട് നൂലും കയറണില്ല.
അന്നില്ലേ
നൂലയിലാടും കണ്ടാ, നൂലയിൽ തന്നെ എടുക്കുന്നത്. വാലിന്റെ ഭാഗത്തുണ്ടോ പൊങ്ങിയിട്ട് പൊങ്ങിയിട്ട് താഴേക്ക് താന്ന് നമ്മൾ അടിച്ചേട്ടാ. അതേ അടുത്ത കുഞ്ഞമ്പരാലാണല്ല.
പറ്റിക്കാൻ നോക്കിയില്ലടാ.
വലുത് നോക്കി അടിക്കാൻ പറഞ്ഞാൽ വലുതൊന്നും പൊങ്ങണില്ല. കാരണം ചൂണ്ട എല്ലാവരും ഇട്ടിണ്ടിരുന്ന വെച്ചാണേ അനക്കം തട്ടിയിട്ട് ചെറുത് മാത്രമേ പോണല്ലോ, വലുതെല്ലാം ഹൈഡായിട്ട് നിൽക്കണേ.
നൈസ് ഷൂട്ടാണ്. നൈസ്.
ആദ്യത്തെ മാത്രം നമുക്ക് കിട്ടിയ ഇച്ചിരി വലുതെന്ന് പറയാനുള്ളല്ലേ, അതധികം വലുതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും അത് കെട്ടിച്ചിട്ട് ഉടക്കാൻ തുടങ്ങി. അപ്പൊ അതിനെ ദേ അഴിച്ചെടുത്തിട്ടുണ്ട്.
ഉള്ളി കാണിച്ചേ, ഉള്ളി കാണിച്ചേ.
ആ ഉള്ളു കാണിച്ച് ഉള്ളു കാണിച്ചാൽ നമുക്ക് താഴ്ത്തിട്ട് കാണിക്കാം അവസാനം എല്ലാത്തിനും. കാരണം ഇത്ര മീനാ നമുക്കിന്നിപ്പോ ക്രോസ് അഞ്ചെണ്ണം, അഞ്ചും ചെറുത.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
രാവിലത്തെ എടുക്കാമായിരുന്നല്ലേ?
രാവിലത്തെ ഷൂട്ട് അടിപൊളിയായിരുന്നു, രാവിലെ സൂപ്പർ.
ഓക്കെ,
ആ മച്ചാൻ അപ്പൊ ദേ ഇരുട്ടായിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പൊ ദേ നമ്മൾ പിസ്റ്റൾ ക്രോസ് വെച്ചുള്ള ഇന്നത്തെ മീൻപിടുത്തം വലിയ കുഴപ്പമില്ലായിരുന്നു. ആ അഞ്ച് വരാല്ലേ? എത്ര എണ്ണം?
അഞ്ച്.
ആ ദേ ഇപ്പൊ ഒന്ന് കാണിച്ചേ, മീനൊന്ന് കാണിച്ചേ. ഇത് കണ്ട എല്ലാം ചെറിയ വരാല ഭംഗി.
ഒന്ന്
കാരണം കുറച്ച് ചൂണ്ടക്കാരുണ്ട്. ആദ്യം കിട്ടത് മാത്രമേ ഇച്ചിരി മീഡിയം സൈസ് ഉള്ളത്. ഇത് ഇത് ഒരെണ്ണം കാണിച്ചേ. ഇത് ഒരെണ്ണം മാത്രം ഇച്ചിരി മീഡിയം സൈസ് ഉള്ളത്, ബാക്കിയെല്ലാം ചെറുതാണ് കേട്ടോ. ഇത് ഇത് ഡെഡായെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഇതൊന്നും ഡെഡായിട്ടില്ല, ഇത് ഡെഡായിട്ടില്ല, ഇത് ഡെഡായിട്ടില്ല, ഇത് ഡെഡായിട്ടില്ല.
ഡെഡ്.
ഇപ്പം മാത്രം ഒരെണ്ണം ഡെഡായി. കാരണം അഞ്ച് വരാല് കിട്ടിയത് അഞ്ചെണ്ണം അല്ലേ കിട്ടിയാണ്?
അഞ്ചെണ്ണം
അഞ്ചെണ്ണം അഞ്ചെണ്ണം കറക്റ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
കണ്ടാ?
ചൂണ്ട ഇടാൻ വന്ന പിള്ളേർക്ക് ഒരു രണ്ട് മൂന്നെണ്ണം കിട്ടിയായിരുന്നു. രണ്ട് രണ്ടെണ്ണം രണ്ട് വരാലും ഒരു ചേർമീനും ഒരു കറുപ്പും കിട്ടിയിട്ടുണ്ടല്ലേ?
ചെറുമീൻ. ഉം അത് പക്ഷെ കളഞ്ഞ്.
കറുപ്പിനെ കളഞ്ഞ ആണോ?
ആ
ആ അണ്ടികള്ളി എന്നൊക്കെ പറയും നമ്മള്, ചെമ്പല്ലി. അപ്പൊ അതിനെ കളഞ്ഞ. അപ്പൊ നമുക്ക് കിട്ടിയത് ഇതാണ്. വലുതൊന്നും കാണാനിട്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ട്. കാരണം എല്ലാവരും ചൂണ്ടക്കാരെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനൊന്നും പൊങ്ങണില്ലായിരുന്നു. ഈ പൊങ്ങിയത് പിന്നെ ചെറുതാണ്. ചെറുതിനെ മാത്രം നമ്മൾ പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. കുറേ അധികം നേരം നോക്കുന്നതിന് ശേഷം കുഞ്ഞു പറഞ്ഞ് ചെറുതെങ്കിൽ ചെറുത് അടിച്ചു എന്ന് പറഞ്ഞ കാരണം അടിച്ചതാണ്. അതേപോലെ നമ്മൾ ഇന്ന് ഇട്ട ഡാർട്ട് കണ്ടല്ല, നോർമലി ഡാർട്ടാണ് ഇട്ടത്. നോർമൽ ഡാർട്ടിൻ്റെ ഹെഡ് അഴിച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ എന്തായാലും ഇതേ വീഡിയോ അപ്പോൾ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. എല്ലാ മീനും നമ്മൾ കണ്ടല്ലോ. ഓക്കെ, ഇത് കുഞ്ഞും കുഞ്ഞിൻ്റെ കൂട്ടുകാരുണ്ട്. ദേ നമ്മുടെ കൂട്ടുകാരൻ കലേഷ് ബ്രോയും ഉണ്ട്.
ഏ അച്ഛാ.
ആ അപ്പോൾ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാമല്ലോ video.
ആ, okay okay, bye bye.
Okay, thank you for watching. Bye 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 bye. ഈ കുളത്തിൽ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ.